സൂപ്പർ സ്റ്റാർ മോഹൻലാലിന്റെ ഊട്ടിയിലെ ബംഗ്ലാവിൽ താമസിക്കാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ അതിന് വഴിയുണ്ട്. ഹൈഡവേ എന്ന ബംഗ്ലാവ് താമസത്തിന് ദിവസ വാടകയിൽ ലഭിക്കും. മൂന്ന് കിടപ്പുമുറികളും വിശാലമായ വളപ്പും ചേർന്ന സുന്ദരമായ ഈ ബംഗ്ലാവ് സ്വകാര്യ സ്ഥാപനമാണ് വാടകയ്ക്ക് നൽകുന്നത്. ഊട്ടി ടൗണിൽ നിന്ന് പതിനഞ്ച് മിനിറ്റ് യാത്ര ചെയ്താൽ പ്രകൃതി ഭംഗി നിറഞ്ഞ പ്രദേശത്തെ ബംഗ്ലാവിലെത്താം. നിരവധി സിനിമകൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. വിശാലമായ പൂന്തോട്ടവുമുണ്ട്. മരക്കാർ, ബറോസ് എന്നീ സിനിമകളുടെ ചിത്രീകരണത്തിന് ഉപയോഗിച്ച തോക്കുകൾ കൊണ്ടാണ് ഇവിടെ അലങ്കരിച്ചിട്ടുള്ളത്. കഴിഞ്ഞിട്ടില്ല, ഗൺ ഹൗസ് എന്ന പേരിൽ ആകർഷകമായ ബാർ മുറിയുമുണ്ട്. വിശാലമായ സ്വീകരണ മുറിയിൽ മോഹൻലാൽ കഥാപാത്രങ്ങളുടെ മുന്നൂറോളം കാരിക്കേച്ചറുകൾ കാണാം. മോഹൻലാൽ സിനിമകളിലൂടെ കടന്നുപോകാൻ കഴിയുന്ന വിധത്തിലാണ് ഇതിന്റെ അവതരണവും. ഒരുമിച്ചിരുന്ന് സിനിമ കാണാൻ പ്രത്യേക മുറിയും ഒരുക്കിയിട്ടുണ്ട്. ഊട്ടിയുടെ കാഴ്ചകൾ ആസ്വദിക്കാനും കിളികളുടെ ശബ്ദം കേട്ടിരിക്കാനും കഴിയുന്ന സൗകര്യവും ബംഗ്ലാവിലുണ്ട്. അതിഥികൾക്ക് കേരളീയ ഭക്ഷണം ഉൾപ്പെടെ ഇവിടെ നിന്ന് ലഭിക്കും. മോഹൻലാൽ, സുചിത്ര എന്നിവരിൽ നിന്ന് പാചകം പഠിച്ച കുടുംബത്തെ ഇരുപത്തിയഞ്ച് വർഷം സഹായിച്ച മലയാളിയാണ് ഇവിടുത്തെ ഷെഫ്. ഒരു സ്വകാര്യ സ്ഥാപനമാണ് ബംഗ്ലാവിന്റെ നടത്തിപ്പുകാർ. ഇവരുടെ വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്യാൻ സാധിക്കും. വാടകയും മറ്റു വിവരങ്ങളും വെബ്സൈറ്റിൽ ഇതുവരെ പറയുന്നില്ല.